ഹലോ, അങ്ങനെ എല്ലാ കൂട്ടുകാരും എൻ്റെ വൈകിട്ടത്തെ കുക്കിങ്ങൊക്കെ കണ്ടല്ലേ. അങ്ങനെ നല്ല അടിപൊളി ചിക്കൻ കറിയൊക്കെ അങ്ങനെ വേവുന്നുണ്ട്. ഞാൻ കഴിച്ചതൊന്നുമില്ല. ഞാൻ ഇനി സന്ധ്യയാകുമ്പോൾ ഏഴ് ഏഴര മണിയാകുമ്പോഴേ അങ്ങ് കഴിക്കും. ഇപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ കറി വെന്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ചോറൊക്കെ കഴിക്കും. ഇന്ന് വലിയ വിശേഷങ്ങളൊന്നുമില്ല. എല്ലാ ദിവസത്തെയും പോലെ പോ ജോലിക്കൊക്കെ പോയിട്ട് വന്ന് ഇവിടെ വന്ന് യൂട്യൂബൊക്കെ എടുത്തങ്ങ് നോക്കിക്കൊണ്ടിരുന്നു. ഈ രാത്രിയിരുന്ന് ഫുൾ ടൈം ഒരുപാട് സമയം ഞാൻ ഇതിനകത്തങ്ങ് സ്പെൻഡ് ചെയ്യുന്നത് കാരണം എപ്പോഴും മൊബൈൽ നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഉറക്കം കുറയുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എനിക്ക് പണി കിട്ടുന്നത്. ചില ദിവസങ്ങളിൽ ഞാൻ ഇതൊക്കെ കണ്ട് കണ്ട് അങ്ങനെ അങ്ങ് കിടക്കും. ചില ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇടും. ചില ദിവസങ്ങളിൽ എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ നല്ല മടിയായിരുന്നു. എൻ്റെ ചാനൽ വലിയ മെച്ചത്തിൽ പോകാത്തത് ഞാൻ എൻ്റെ വീഡിയോസൊന്നും അത്ര എല്ലാ ആളുകളും ഇഷ്ടപ്പെടുന്നതനുസരിച്ച് വരുന്നില്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് എനിക്ക് മടിയുണ്ട്. ചില ദിവസങ്ങളിൽ ഞാൻ വിചാരിക്കും ഇന്നെന്തിന് വീഡിയോ ഇടുന്നു, ഈ വീഡിയോ ഒന്നും ആരും കാണുന്നില്ലല്ലോ, കുറച്ച് പേരെങ്ങാണേ കാണത്തുള്ളൂ എന്ന് അങ്ങനത്തെ ഒരു ചിന്ത വരുമ്പം നെഗറ്റീവ് തിങ്കിങ് വരും. ഇരിക്കെ ഇരിക്കെ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നൊരു കുഴപ്പമാണ് നെഗറ്റീവ് തിങ്കിങ്. ഇതിന് ഇപ്പം അന്നേരം നമ്മൾ നമ്മളെ മനസ്സിനെ എങ്ങനെയെങ്കിലും പോസിറ്റീവാക്കി എടുക്കാൻ നോക്കണം. നമ്മൾ ചിലപ്പം വിചാരിക്കുകയോ ഈ നമ്മളെന്തിനാ ഇങ്ങനെ മുന്നോട്ട് ജീവിച്ച് പോകുന്നത്, ഓ ഓരോ കുഞ്ഞു കാര്യം കിട്ടുമ്പോഴും നമ്മൾ അങ്ങനെ അങ്ങ് ചിലപ്പം നെഗറ്റീവ് അടിക്കും. ചില ദിവസങ്ങളിൽ നമ്മൾ വിചാരിക്കുക ആ എന്ത് നല്ല ലൈഫാണ്, അടിപൊളിയാണ് അങ്ങനെ എന്നും വിചാരിച്ച് നമ്മൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഈ നെഗറ്റീവെന്ന് പറയുന്നത് ഭയങ്കര നമ്മളെ ദോഷം ചെയ്യും ആ ചിന്ത വന്നു കഴിഞ്ഞാൽ. അന്നേരം ചില ദിവസങ്ങളിൽ എന്തായാലും ചാനൽ ആര് കണ്ടാലും ഇല്ലെങ്കിലും വീഡിയോ ഇടും, കാണുന്നവർ കാണട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നങ്ങ് ഇടാൻ തുടങ്ങും. പക്ഷേ ചില ദിവസങ്ങളിൽ ഞാൻ നെഗറ്റീവ് അടിക്കുമ്പം വീഡിയോ ഇടത്തില്ല. ഇന്നലെ അങ്ങനെയായിരുന്നു. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ ഒട്ടും മനസ്സില്ലായിരുന്നു. അതാണ് എല്ലാ എല്ലാ ചാനലുകളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇത്തിരി സ്വസ്ഥതയുള്ളതെന്ന് തോന്നുന്നു. വീഡിയോ ഇട്ടിട്ട് നമ്മൾ വിചാരിക്കുന്ന രീതിയിലൊന്നും ഇത് വരാത്തപ്പം നമുക്ക് ഒരു ഭയങ്കര വിഷമം ഉണ്ടാവും. എനിക്ക് മാത്രമല്ല, ചാനൽ ചെയ്ത് മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും കാണും. ചില ആളുകളുടെ ചാനൽ ഒരു മാസം കൊണ്ട് തന്നെ നല്ല ക്ലച്ചാവും. നല്ല രീതിയിൽ ഇത് കണ്ടൻറ്റ് നല്ലതായാലും എന്തുമായാലും അത് ഓരോരുത്തരുടെ ഒരു ഭാഗ്യമാണ്. അങ്ങനെ ഇതിപ്പോൾ ഞാൻ എൻ്റെ ടൈം പാസ്സായിട്ടിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല. ഇങ്ങനെ ഓരോ ദിവസങ്ങൾ കൊഴിഞ്ഞും കടന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാനൽ ഒരു പച്ച പിടിച്ചിട്ടില്ല. എന്നെങ്കിലും പിടിക്കുമെന്നുള്ള ചിന്തയിൽ ഞാനിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഇന്ന് വേറെ വിശേഷങ്ങളൊന്നുമില്ല. അതങ്ങ് ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ രേണു സുധിയാണ്. രേണു സുധിയുടെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ്. ആളുകൾ എന്തെങ്കിലുമൊക്കെ കിടന്ന് അങ്ങ് പറയുന്നു. എന്ന് അങ്ങ് നെഗറ്റീവും പോസിറ്റീവും അങ്ങ് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും സപ്പോർട്ട് ചെയ്യാത്തവരും അങ്ങ് ആകെപ്പാടെ പ്രശ്നത്തിൽ കിടക്കുകയാണ്. എല്ലാവർക്കും നല്ല സമയവും വരും, മോശം സമയവും വരും. എല്ലാം ആ രീതിയിൽ ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം, അത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ വലിയ വിശേഷങ്ങളൊന്നും പറയാനില്ല. കുഞ്ഞ് കുഞ്ഞ് വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ വൈകുന്നേരത്ത് കടയിലൊക്കെ കയറി സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന വിശേഷം മാത്രമേ ഉള്ളൂ. വൈകിട്ട് മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മഴയൊന്നും പെയ്തില്ല. ഇവിടുത്തെ ഒരു ട്യൂബ് ലൈറ്റ് കത്തുന്നില്ല. ഇപ്പോൾ ഈ കിടക്കുന്ന ട്യൂബ് ലൈറ്റേ ഉള്ളൂ, മറ്റേ ഇല്ല ട്യൂബ് ലൈറ്റ് കത്തുന്നില്ല. അത് കാരണം ഇച്ചിരി ഡാർക്കായിട്ടാണ് കാണുന്നത്. രണ്ട് ലൈറ്റ് ഇട്ടിട്ടാണ് ഞാൻ ചില ദിവസങ്ങളിലൊക്കെ വീഡിയോ എടുക്കുന്നത്. ഇതിന് മാത്രമാണെങ്കിൽ പ്രകാശം പോരാ. പിന്നെന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ? ഇനി ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചാനലുകൾ ഓരോന്നോരോന്നായിട്ട് കാണാൻ പോവുകയാണ്. എല്ലാ കൂട്ടുകാരുടെയും ചാനൽ കാണും, ലൈക്ക് അടിക്കും, സപ്പോർട്ട് ചെയ്യും. ലൈവിൽ ഞാൻ കഴിഞ്ഞ ദിവസം ലൈവ് വന്നായിരുന്നു. എനിക്ക് നല്ല ഒരു എൻകറേജ് എൻകറേജ്മെൻറ്റ് കിട്ടുക കിട്ടണം. നമ്മളെ എല്ലാവരും എൻകറേജ് ചെയ്യണം, എന്നാലേ നമുക്ക് ലൈവിലൊക്കെ വരാൻ തോന്നും. ആരും ഇല്ലെങ്കിൽ നമുക്ക് ലൈവ് വരാൻ തോന്നില്ല. ലൈവ് ചിലപ്പോൾ ഭയങ്കരമായിട്ട് നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. നല്ല ആളുകൾ വന്ന് നമ്മുടെ അടുത്ത് നല്ല കാര്യമൊക്കെ പറയുമ്പം അറിയാതെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഒന്ന് തുറന്ന് പറയും. നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്ന് പറയാനുള്ള ഒരു വേദിയായി മാറി എൻ്റെ ലൈവും എൻ്റെ ഈ ചാനലും. അങ്ങനെ ഇങ്ങനെ ഓരോ ദിവസവും ഇതുമായിട്ട് ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇല്ലെങ്കിൽ എന്തുവാ, നമുക്ക് ഇവിടെ വന്ന് വൈകുന്നേരത്ത് ഇരിക്കുമ്പം പല പല ചിന്തകൾ വരും. ചിലതൊക്കെ നമുക്ക് നല്ല വിഷമം ഉണ്ടാക്കുന്നത് കാണും. ഇതുമായിട്ട് ചാനലിലിരുന്ന് ഇങ്ങനെ കാര്യങ്ങളും കഥയും പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പം നമ്മൾ പോസിറ്റീവാകും. ഇത് മാത്രമാണ് ഇതുകൊണ്ടുള്ളൊരു മെച്ചം. അങ്ങനെ വേറെ ഒരു കാര്യവുമില്ല. ഞാൻ പോയി എൻ്റെ ചിക്കൻ കറിയൊക്കെ വെന്ത് കാണും. പോയി ഞാൻ ഫുഡ് കഴിക്കുന്നു. ടാറ്റ എല്ലാവർക്കും. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ ഒരു ലൈവ് വരും കേട്ടാ കൂട്ടുകാരെ. ഓക്കെ.